മുൻ SP Sujith ദാസിനെതിരായ മരമുറി പരാതിയിൽ SI N ശ്രീജിത്തിന്റെ മൊഴിയെടുക്കാൻ SIT. പരാതി ഉന്നയിച്ച ശ്രീജിത്തിനെ thrissur DIG മൊഴിയെടുക്കാൻ വിളിപ്പിച്ചു. നാളെ ഓഫീസിലെത്തി തെളിവുകൾ കൈമാറാനാണ് നിർദ്ദേശം. മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ഇപ്പോൾ സുജിത് ദാസിനെ പ്രതിക്കൂട്ടിലാക്കിയത് മരമുറി കേസാണ്. മരമുറിയുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഇതിനകം DGPയുടെ പക്കൽ എത്തിയിരിക്കുന്നു. എന്താണിപ്പോൾ ഈ SI ശ്രീജിത്തിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം?
സ്മൃതി, 2 മാസം മുൻപാണ് പെരുമ്പടപ്പ് SI ആയിരുന്നു ഇപ്പോൾ സസ്പെൻഷനിലുള്ള N Sreejith ഇത്തരമൊരു പരാതി malappuram ജില്ലാ പോലീസ് മേധാവിയായ ശശിധരന് നൽകുന്നത്. malappuram ജില്ലാ SP ആയിരുന്ന സമയത്ത് സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ SP-യുടെ ക്യാമ്പ് ഓഫീസിൽ നിന്നും അനധികൃതമായി മഹാഗണി തേക്കുമരങ്ങൾ മുറിച്ചു മാറ്റി എന്നുള്ളതായിരുന്നു ഈ ഒരു പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഈ ഒരു മരങ്ങൾ മുറിച്ചു മാറ്റിയത് ഫർണിച്ചറാക്കി മാറ്റി തങ്ങളുടെ വീട്ടിലേക്ക് മാറ്റി എന്നുള്ളതായിരുന്നു ഇദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്ന പരാതി. ഈ ഒരു പരാതിയിൽ തുടരന്വേഷണം ഉണ്ടാകാത്ത ഘട്ടത്തിലായിരുന്നു പിന്നീട് PV Anwar ഈ ഒരു പരാതി ഉന്നയിച്ചുകൊണ്ട് പോലീസിനെതിരെ രംഗത്ത് വരുന്നത്. ഏറെ നാടകീയമായ സംഭവങ്ങൾ ഈ ഒരു പരാതി ഉന്നയിച്ച് അൻവർ നടത്തിയതൊക്കെ തന്നെ നമുക്ക് മുന്നിലുണ്ട്. അതായത് ഈ ഒരു പരാതിയിൽ നടപടിയില്ല, എന്താണെന്ന് ക്യാമ്പ് ഓഫീസിൽ സംഭവിച്ചതെന്നത് പരിശോധിക്കുന്നതിന് വേണ്ടിയായിരുന്നു അന്ന് ആ ഒരു ഘട്ടത്തിൽ അൻവർ ഓഫീസിലേക്ക് കടന്നു വന്നിരുന്നത്. പോലീസ് അദ്ദേഹത്തെ പിന്നീട് തടയുകയും പിന്നീട് സുജിത് ദാസ് അദ്ദേഹത്തോട് ആ ഒരു പരാതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു. അതൊക്കെ തന്നെ വിവാദമായ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ പുതുതായി ചുമതലയേറ്റ thrissur DIG Thomson Jose മൊഴിയെടുക്കുന്നതിന് വേണ്ടി ഈ ഒരു പരാതിക്കാരനായ SI N ശ്രീജിത്തിനെ വിളിപ്പിച്ചിരിക്കുന്നത്. നാളെ thrissur DIG ഓഫീസിൽ നേരിട്ടെത്തിയായിരിക്കും N Sreejith മൊഴി നൽകുക എന്നുള്ളതാണ്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങളിലെ തെളിവുകളൊക്കെ തന്നെ, മരമുറിയുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും അന്വേഷണ സംഘത്തിന് കൈമാറണമെന്നുള്ളതാണ് അദ്ദേഹത്തിന് അയച്ച നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ സുജിത് ദാസ് SP ആയിരുന്ന സമയത്തായിരുന്നു ഈ രീതിയിലുള്ള ക്രമക്കേട് നടന്നതെന്നായിരുന്നു ശ്രീജിത്ത് ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു പരാതി ലഭിച്ചിട്ടും സുജിത് ദാസിനെ രക്ഷിക്കുന്നൊരു സമീപനമാണ് thrissur DIG ആയിരുന്ന അജിത ബീഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെന്ന ഒരു വെളിപ്പെടുത്തൽ PV Anwar നടത്തിയിരുന്നു. PV അൻവറും സുജിത് ദാസും തമ്മിലുള്ള സംഭാഷണത്തിൽ സുജിത് ദാസ് തന്നെ ഇത് വ്യക്തമാക്കിയിരുന്നു. അതായത് അജിത ബീഗം മാഡം പറഞ്ഞതനുസരിച്ചാണ് അൻവർ MLA ഞാൻ വിളിക്കുന്നതെന്ന് സുജിത് ദാസ് തന്നെ പറഞ്ഞ ഓഡിയോ റെക്കോർഡ് ഉൾപ്പെടെ വിവാദമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരം മൊഴിയെടുക്കുന്നതിന് വേണ്ടി N ശ്രീജിത്തിനെ വിളിപ്പിച്ചിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് അല്ല ക്ഷമിക്കണം, കുറച്ച് കാലങ്ങൾക്ക് മുൻപായിരുന്നു സുജിത് ദാസ് malappuram ത്ത് SP ആയിരുന്ന സമയത്ത് സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ സഹായിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പെരുമ്പടപ്പ് SI ആയിരുന്ന N ശ്രീജിത്തിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അദ്ദേഹം ഇപ്പോഴും സസ്പെൻഷനിൽ തുടരുകയാണ്. അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളൊക്കെ തന്നെ നടന്നു വരുന്നതിനിടയിലാണ് നിർണായക മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തെ തൃശ്ശൂരിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ഏറെ നാടകീയമായ സംഭവങ്ങൾ തന്നെയാണ് പോലീസുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻ SP-ക്കെതിരെ സസ്പെൻഷനിലുള്ള SI പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ DIG തന്നെ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി വിളിപ്പിക്കുമ്പോൾ എന്തായിരിക്കും ഇനി തുടർ നടപടികൾ ഉണ്ടാകുക എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. സ്മൃതി.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.